ഉള്ള സ്റ്റോക്ക് വരുന്നത്.
ആവറേജ് ആണ്.
പടം ഒന്നുമില്ല, ആ ഒരു ഇത് പറയാനില്ല കേട്ടോ.
മണിരത്നത്തിന്റെ ഒരു കമ്പാക്ക് വേണമെങ്കിൽ പറയാം.
ഓൾറൗണ്ട് ഒരു ഒരു കമൽഹാസൻ ഫിലിം. കമൽഹാസൻ നന്നായി ചെയ്തിട്ടുണ്ട്.
എന്തായാലും പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സിനിമയല്ല തഗ് ലൈഫ് എന്ന് പറയുന്നത്.
തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട് പടത്തിന്. എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്. കമൽ സർ നല്ല പെർഫോമൻസ് ആയിരുന്നു. പുള്ളി ആ എല്ലാ ആക്ഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളി നല്ലോണം. ജോജു ചേട്ടൻ നല്ലോണം ചെയ്തിട്ടുണ്ട്. ആ എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റും, നല്ല എക്സ്പീരിയൻസ് ആണ് പടം. അതെ, ആ ത്രൂ ഔട്ട് എൻജോയ് ചെയ്തു. ആ സിംബു പ്രത്യേകിച്ച് നല്ലതായിരുന്നു. ആ അതെ, ഓക്കെ, thank you.
Average ആണ്. പിന്നെ കുഴപ്പമില്ല, ജോജോ സ്ക്രീൻ പ്രസൻസ് ഒക്കെ കൊള്ളാം. പിന്നെ കമൽഹാസൻ്റെ ഡി ഏജിങ് കൊള്ളാം. പിന്നെ എല്ലാവരും അവർക്ക് ചെയ്ത പെർഫോമൻസ് നല്ല ചെയ്തിട്ടുണ്ട്. എഴുതിയ ഏ ക്ലാസ് എന്ന് ഉദ്ദേശിച്ചത് മാസ് എലമെൻറ്റ്സ് ഉണ്ട്. പക്ഷേ നമുക്ക് ഇത്രയും ഡെവലപ്ഡ് ആയിട്ട് നമ്മൾ എന്താ പറയുക, അത്ര ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നമുക്ക് നല്ല എക്സ്പോഷർ കിട്ടിയിട്ട് നമ്മൾ കാണുന്നത് കൊണ്ട് ആ ഒരു ലെവൽ എത്തിയില്ല എന്നേ പറയത്തുള്ളൂ. കുഴപ്പമില്ല, എന്നാലും വൺ ടൈം വാച്ച്, എന്തായാലും വൺ ടൈം വാച്ചബിളാണ് സംഭവം.
നമ്മൾ മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കമലഹാസൻ മണിരത്നം കോംബോയിൽ വന്നിട്ടുള്ള സിനിമയാണ്. ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് തിയേറ്ററിലേക്ക് നമ്മൾ വരുന്നത്. പക്ഷേ ഇന്ത്യൻ ടു പോലെ ഒരു പരാജയപ്പെട്ട സിനിമ ഒന്നും പ്രേക്ഷകരെ നമ്മൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സിനിമയല്ല തഗ് ലൈഫ് എന്ന് പറയുന്നത്. ഇതിന് മാസ് ക്ലാസ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള സിനിമയാണ്. ഇതിൻ്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്രില്യൻ്റ് ഡയറക്ഷനാണ്. അതുപോലെ ക്യാമറ വർക്ക് രവി കെ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബ്രില്യൻ്റ് വർക്കാണ്. അതുപോലെ മ്യൂസിക് ഒരുപാട് നമ്മളായിട്ട് ലാഗ് അങ്ങനെയുള്ള ഒരു മ്യൂസിക് അല്ല, വേറൊരു പാറ്റേൺ പിടിച്ചു പോകുന്ന ഒരു പുതുമയുള്ള ഒരു മേക്കിംഗ് രീതിയാണ്.
ഒരു ഓൾ ഓൾറൗണ്ട് ഒരു ഒരു കമൽഹാസൻ ഫിലിം. കമൽഹാസൻ നന്നായി ചെയ്തിട്ടുണ്ട്. ആക്ഷൻ നന്നായി ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ, ഫസ്റ്റ് ഹാഫിൽ സെൻറ്റിമെൻറ്റ്സിലുണ്ട്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇൻറ്റിമേറ്റ് സീൻസ് ഒന്നും ഇല്ല, അത്ര അങ്ങനെയൊന്നുമില്ല. ട്രെയിലറിൽ കാണുപോലെ വയലൻസ് ആവശ്യത്തിനേ ഉള്ളൂ. പിന്നെ ഇത് പലർക്കും ലാഗേ തോന്നുന്നു, തമിഴ് മനസ്സിലാക്കാത്തവരാണ്. തമിഴ് മനസ്സിലാകാത്തവർ സബ് ടൈറ്റിലൂടെ കാണുക. പിന്നെ ഒരു ചതി നടന്നിട്ട് പിന്നെ റിവെഞ്ച് കാണിക്കുന്ന ഫിലിമാണ്. നായകൻ്റെ അത്രയും വരില്ല, പക്ഷേ ഡയറക്ഷൻ നല്ലതാണ്. മണിരത്ന ഡയറക്ഷൻ നല്ലതാണ്, നല്ല സ്റ്റോറി ഉണ്ട്. പക്ഷേ എല്ലാം ആക്ഷൻ എല്ലാം എല്ലാം കൊണ്ടും മലയാളത്തിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഐശ്വര്യലക്ഷ്മി വേണമെങ്കിൽ ചെയ്തിട്ടുണ്ട്. ജോജോജ് നെഗറ്റീവ് റോളാണ്. ഒരു ബന്ധങ്ങളുടെ ഫിലിം കൂടിയാണ്. എനിക്കിത് അത് സബ് ടൈറ്റിലോടെ മലയാളികൾ കണ്ടാലും മനസ്സിലാവില്ല, കാരണം തമിഴ് അറിയാത്തവർക്ക് അത് ലാഗേ തോന്നും. എല്ലാം കൊണ്ടും നല്ല എൻ്റർടൈൻ. കമൽഹാസൻ്റെ നല്ല പഴയ കമൽഹാസൻ കാണാൻ പറ്റി. കുറച്ചുകൂടി ഇൻറ്റൻസ് ആക്കായിരുന്നു. നായകൻ്റെ അത്രയും വരുന്നില്ല, ഒരു ഗാങ്സ്റ്റർ മൂവിയാണ്. പിന്നെ അഭിരാമി ആയാലും തൃഷ എല്ലാം നന്നായി ചെയ്യുന്നുണ്ട്. ഐശ്വര്യലക്ഷ്മി അവസാനമായിട്ട് നന്നായി ചെയ്യുന്നുണ്ട്, അവസാനമായിരുന്ന എല്ലാം ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതൊപ്പം തന്നെ നല്ലൊരു ഗാങ്സ്റ്റർ മൂവി, നായകൻ പോലെ ഗാങ്സ്റ്റർ മൂവിയാണ്. പക്ഷേ അത്രയും വന്നിട്ടില്ല, എന്നാലും കണ്ടിരിക്കാം.
ഏ ഏ മ്യൂസിക് കൊണ്ട് അങ്ങനെ ഭയങ്കര ബി ജി എം കണ്ടിന്യൂസ് ആയിട്ടില്ല. പക്ഷേ ഡയറക്ഷൻ നല്ലതാണ്, നല്ല സ്റ്റോറി ഉണ്ട്. ഫസ്റ്റ് ഹാഫിൽ ആക്ഷൻ, സെക്കൻഡ് ഹാഫിൽ വരുന്നത്. ഫസ്റ്റ് ഹാഫിൽ നല്ല സെൻറ്റിമെൻറ്റ്സാണ്. ചിമ്പു ആണ് ചെയ്യുന്നത്. ചിമ്പുവും കമൽഹാസൻ നല്ല കോമ്പിനേഷനാണ്. പിന്നെ തൃഷ, ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ സിനിമയിൽ ഈ ട്രെയിലറിൽ കാണിക്കുന്ന ഇൻറ്റിമേറ്റ് സീനൊന്നും സിനിമയിലില്ല. പിന്നെ സ്ക്രിപ്റ്റ് ആവശ്യത്തിന് വയലൻസേ ഉള്ളൂ, ഭയങ്കര വയലൻസ് ഒന്നുമില്ല. കമൽഹാസൻ ഈ പ്രായത്തിൽ നന്നായിട്ട് ആക്ഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ത്രൂ ഔട്ട് കമൽഹാസൻ പെർഫോമൻസാണ്. ജോർജ് ജോർജ് കാഞ്ഞിരപ്പള്ളി പത്ത് വർഷമാണ് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവ് റോളാണ്. പിന്നെ കുറേ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാം കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ അഭിപ്രായം എനിക്ക് പറയാൻ പറ്റും. ലാഗ് തോന്നും, because Tamil മനസ്സിലാക്കാൻ കാരണം ഒരുപാട് കോൺവെർസേഷൻസ് ഉണ്ട്, അത് തമിഴ് മനസ്സിലാത്തതുകൊണ്ടായിരിക്കും.
എക്സലന്റ് മൂവി, നല്ല combination as a team work. They have done a very good team work. S T R, Kamal Haasan എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്. Hats off to Mani Ratnam sir, ഇങ്ങനെ ഒരു മൂവി കൊണ്ടുവന്നതിന്. നല്ല മൂവിയായിരുന്നു. മ്യൂസിക് ഇമോഷണലി കണക്റ്റ് ആയി. മൂവി മ്യൂസിക് ആൻഡ് സ്റ്റണ്ട് അത് excellent part of the movie. രണ്ടും വളരെ നല്ലതായിരുന്നു.
കമൽഹാസൻ്റെ ആക്ടിങ് അടിപൊളിയായിരുന്നു. പിന്നെ മണിരത്നത്തിൻ്റെ ഒരു കമ്പാക്ക് വേണമെങ്കിൽ പറയാം. പൊന്നിയിൻ സെൽവൻ കുറച്ച് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇത് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു. പിന്നെ ആക്ഷൻ സീക്വൻസ് അടിപൊളിയായിരുന്നു. പിന്നെ സിംബുവിൻ്റെ ആക്ടിങ്, ജോജു ജോർജിൻ്റെ ആക്ടിങ് അതൊക്കെ അടിപൊളിയായിരുന്നു. കംപ്ലീറ്റ്ലി ഇപ്പോൾ പടം ഐശ്വര്യലക്ഷ്മി ആക്ടിങ് ലാസ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് ആക്ടിങ് ഉണ്ടായിരുന്നു. ആദ്യം വന്നപ്പോൾ അധികം റോൾ ഉണ്ടാ ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിച്ചത്, പക്ഷേ ലാസ്റ്റ് ആയപ്പോൾ നല്ല ഇതുണ്ടായിരുന്നു. നല്ല അടിപൊളി പടം.
പുള്ളി ഇപ്പം എന്താണ്, പുള്ളി മര്യാദക്ക് കൂടുതൽ ആക്ഷൻസോ ഒരു പക്ക കറക്റ്റായിട്ട് എങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ടോ എല്ലാം മണിരത്നം അവിടെ ചെയ്തിട്ടുണ്ട്. ടെക്നീഷ്യൻ്റെ ഭാഗത്തൊന്നും ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടാണ് ചെയ്തത്.
ഫസ്റ്റ് ഹാഫിലും ആക്ഷൻ ഉണ്ട്, സെക്കൻഡ് ഹാഫിലും ആക്ഷൻ ഉണ്ട്.
സെക്കൻഡ് ഹാഫിൽ വരുമ്പോൾ കുറച്ച് ആക്ഷനും കുറവാണ്, കൂടുതലും ഇമോഷണലാണ് വന്നത്.
ആ പ്രധാനപ്പെട്ട ഒരു ആക്ഷൻ രംഗം ഉണ്ടല്ലോ നമ്മുടെ ട്രെയിലറിലും ടീസറിലൊക്കെ പ്രധാനമായിട്ട് വന്നത്, അതെങ്ങനെയുണ്ട്?
ആ അതൊക്കെ അടിപൊളിയാണ്, ഫൈറ്റൊക്കെ അടിപൊളിയാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെയാണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ബി ജി എമ്മായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്നുണ്ട്.
അതെ അതെ, ബി ജി എം അതൊക്കെ അടിപൊളിയായിട്ട് ബ്ലെൻഡായിട്ട് എനിക്ക് പേഴ്സണലി പോകണ്ടേ.
ഉള്ള സ്റ്റോക്ക് വരുന്നത്.
നമ്മളെല്ലാവരും പഴയ നായകനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം പടം ഒന്നുമില്ല, ആ ഒരു ഇത് പറയാനില്ല കേട്ടോ. ഓക്കെ.